ഹായ് ഓൾ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്, മാറ്റം. ഒരുപക്ഷെ മാറ്റം എന്ന വാക്ക് കേൾക്കുമ്പോൾ ചിലർക്ക് ആശങ്ക തോന്നാം, ചിലർക്ക് പ്രതീക്ഷയും. എന്നാൽ ഒന്നുറപ്പാണ്, മാറ്റമില്ലായ്മ എന്നത് നിലനിൽപ്പില്ലായ്മയാണ്. നമ്മുടെ ചുറ്റും നോക്കൂ, പ്രകൃതി നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. സാങ്കേതിക വിദ്യ ഓരോ നിമിഷവും മുന്നേറുന്നു. സമൂഹവും വ്യക്തികളും ഓരോ ദിവസവും പുതിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈ മാറ്റങ്ങളെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിലാണ് നമ്മുടെ ഭാവിയുടെ വിജയം കുടികൊള്ളുന്നത്. പലപ്പോഴും നമ്മൾ മാറ്റത്തെ ഭയക്കുന്നു. സുരക്ഷിതമായ നമ്മുടെ കംഫർട്ട് സോണിൽ ഒതുങ്ങിക്കൂടാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ നമ്മൾ മടി കാണിക്കുന്നു. എന്നാൽ ഒന്നോർക്കുക, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ സാധ്യതകളെല്ലാം ഒളിഞ്ഞു കിടക്കുന്നത് ആ കംഫർട്ട് സോണിന് പുറത്താണ്. പേടിച്ചൊളിച്ചിരുന്നാൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
Thanks for watching.
ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മാറാതിരുന്നാൽ നമ്മൾ പുറന്തള്ളപ്പെടും. എന്നാൽ മാറ്റം എന്നത് ഒരു ഭീഷണിയായി കാണേണ്ടതില്ല, അതൊരു അവസരമാണ്. സ്വയം മെച്ചപ്പെടുത്താനുള്ള, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള, നമ്മുടെ കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കാനുള്ള അവസരം. ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ ഒരു പുതിയ പാഠമായി കാണാൻ ശ്രമിക്കുക. ഒരു വെല്ലുവിളി വരുമ്പോൾ അത് നിങ്ങളുടെ കഴിവുകളെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള അവസരമായി മനസ്സിലാക്കുക. ഓർക്കുക, ലോകത്ത് അതിജീവിച്ചത് ഏറ്റവും ശക്തരായവരല്ല, മറിച്ച് മാറ്റങ്ങളോട് ഏറ്റവും നന്നായി പ്രതികരിച്ചവരാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും മാറ്റമാണ് ഉത്തരം. കാലാവസ്ഥാ വ്യതിയാനം മുതൽ സാമൂഹിക അസമത്വങ്ങൾ വരെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും മാറാൻ തയ്യാറാകണം. നമ്മുടെ ചിന്തകളിൽ മാറ്റം വരണം, നമ്മുടെ പ്രവൃത്തികളിൽ മാറ്റം വരണം. നിങ്ങൾ ഓരോരുത്തരിലും മാറ്റം കൊണ്ടുവരാനുള്ള ശക്തിയുണ്ട്. വലിയ മാറ്റങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നില്ല. ചെറിയ ചുവടുകളിലൂടെയാണ് വലിയ യാത്രകൾ ആരംഭിക്കുന്നത്. ഇന്ന് നിങ്ങൾ ഒരു പുതിയ കാര്യം പഠിക്കാൻ തീരുമാനിക്കുക. നാളെ ഒരു പുതിയ ശീലം വളർത്തിയെടുക്കുക. മറ്റന്നാൾ ഒരു തെറ്റ് തിരുത്താൻ ധൈര്യം കാണിക്കുക. ഈ ചെറിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. നമ്മൾ ഓരോരുത്തരും മാറാൻ തയ്യാറായാൽ ആ മാറ്റം സമൂഹത്തിൽ പ്രതിഫലിക്കും. ഒരു വ്യക്തിയുടെ മാറ്റം ഒരു കുടുംബത്തിന്റെ മാറ്റത്തിന് കാരണമാവാം. ഒരു കുടുംബത്തിന്റെ മാറ്റം ഒരു സമൂഹത്തിന്റെ മാറ്റത്തിന് കാരണമാവാം. അങ്ങനെ നമ്മളിലൂടെ നമ്മളാൽ ഈ ലോകത്ത് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. എഴുന്നേൽക്കൂ, മാറ്റങ്ങളെ പുൽകാൻ തയ്യാറാകൂ, പുതിയ അവസരങ്ങളെ തിരിച്ചറിയൂ. കാരണം മാറ്റം നമ്മളിലൂടെയാണ് സംഭവിക്കേണ്ടത്, നമ്മളാൽ സംഭവിക്കേണ്ടതാണ്. That's it.